Hello, welcome back our YouTube channel. ഇന്ന് ഒരു yummy ആയിട്ടൊരു chiken noodles ആണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് വാചകടിയൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നൂഡിൽസിന് ആവശ്യമായിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നൂഡിൽസ് പാക്കറ്റ്. ചെറിയൊരു പാക്കറ്റാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം നല്ല yummy ആയിട്ടൊരു chiken noodles. അതിനായിട്ട് ഞാൻ ചിക്കൻ്റെ ബോൺലെസ് പീസാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികളും കാര്യങ്ങളൊക്കെ ഇടാം. ആദ്യമായിട്ട് അതിലേക്ക് ഇട്ടത് കോൺഫ്ലവറാണ്. കോൺഫ്ലവറും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുരുമുളക് പൊടിയും കാശ്മീരി മുളക് പൊടി ഒരു കുറച്ചിടുന്നുണ്ട്. ഒരു കളറിനും ഫ്ലേവറിനുമായിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല, അത് വീട്ടിൽ തന്നെ പൊടിച്ച മറ്റേ എല്ലാ സ്പൈസസും വെച്ച് വീട്ടിൽ നിന്ന് പൊടിച്ച ഗരം മസാലയും പിന്നെ ഒരു മുട്ടയും കൂടെ ഇട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കണം. നല്ലോണം ഒന്ന് ചിക്കനിലേക്ക് ഈ മസാല നല്ലോണം പുരട്ടി അതൊന്ന് മിക്സാക്കി വെക്കണം. അപ്പോഴേ അത് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു എല്ലാ ഫ്ലേവറും ആ ചിക്കനിലേക്ക് ഉണ്ടാകത്തുള്ളൂ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ അതിനുള്ള സമയമില്ലാഞ്ഞുകൊണ്ട് ഞാൻ മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് നൂഡിൽസ് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ്, 1-2 സ്പൂൺ ഒഴിക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളമൊന്ന് നല്ലോണം തിളയ്ക്കണം. വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം അതിൽ നമ്മൾ നൂഡിൽസ് പാക്കറ്റ് പൊട്ടിച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണേ. നല്ലോണം ഒന്ന് വേകട്ടെ. നമ്മുടെ നൂഡിൽസ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സ്ട്രെയിനറിലിട്ട് അരിച്ചെടുത്തതിന് ശേഷം നല്ല പച്ചവെള്ളത്തിലൊന്ന് വാഷ് ചെയ്തെടുക്കണം. എന്നിട്ട് തണുത്തതിന് ശേഷം, ഇപ്പം നല്ലോണം തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് നല്ലെണ്ണ, എള്ളെണ്ണ കുറച്ചൊഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതാകുമ്പം നല്ലതാണ് നല്ലെണ്ണ ഒഴിച്ച് വെക്കുന്നത്. അതാകുമ്പോൾ വേറിട്ട് നിൽക്കും. തണുത്ത വെള്ളത്തിൽ കഴുകുമ്പോൾ തന്നെ നല്ല ഇതായിട്ട് കിട്ടും നമ്മുടെ നൂഡിൽസ്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്കത് മാറ്റി വെക്കാം. നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ആ എണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് മാത്രം എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ മിക്സ്, അത് മുഴുവത്തോടെ ഇതിലേക്ക് ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നല്ലോണം ആ എണ്ണയിലിട്ട് വേവിച്ച് എടുക്കണം.
അതിൻ്റെ കൂടെ തന്നെ 2 മുട്ട കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ചിക്കൻ വേവിച്ചതിന് ശേഷം നമുക്ക് ഇതും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമ്മുടെ ചിക്കൻ ഒന്ന് നല്ലോണം വേവിച്ച് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ആ ചട്ടിയിൽ ആ എണ്ണയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരുന്ന മുട്ട 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് വറുത്ത് എടുക്കാം. അതും വറുത്തതിന് ശേഷം അത് നമുക്ക് അതും ആ ചിക്കനിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ആ ചട്ടിയിലേക്ക് തന്നെ ഒരു കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമ്മൾ ആദ്യം എണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ്. കുക്ക് ചെയ്യാൻ കേശൂട്ടനും കൂടെ കൂടിയിട്ടുണ്ട്. വെളുത്തുള്ളി നല്ലോണം മൂത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു സവോള അരിഞ്ഞത് ചേർക്കാം. അത് നല്ലോണം വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. നല്ലോണം ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ് എന്ന് വെജിറ്റബിൾസ് ഇടാം. ഇനിയും വെജിറ്റബിൾസ് ആഡ് ചെയ്യാൻ ഞാൻ ഇത്രേ എടുക്കുന്നുള്ളൂ. അതും കൂട്ട് അത് നല്ലോണം ഒന്ന് വഴണ്ടതിന് ശേഷം അതിനിടയ്ക്ക് ഞാൻ അതിലേക്ക് സ്പ്രിംഗ് ഓനിയൻ ഇടുന്നുണ്ട്. കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വെജിറ്റബിൾസ് കഴിപ്പിക്കാൻ പറ്റത്തുള്ളൂ ഇവിടെയുള്ള കൊച്ചിനെ കൊണ്ട്. അങ്ങനെ ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം, വേവിച്ചെടുക്കണം. ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന്. അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് മുളക് പൊടിയും ഒരു നുള്ളും മസാലപ്പൊടി ഇട്ട് അത് പിന്നെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. വെജീസൊക്കെ വെന്ത് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചിക്കനും എഗ്ഗും ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ആഡ് ചെയ്ത് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. നല്ലോണം എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ പാത്രം ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്, കാരണം മറ്റേത് തീരെ ചെറുതായിരുന്നു. അതുകൊണ്ട് ഞാനൊന്ന് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് സോയാ സോസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. സോയാ സോസും കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിക്കുന്നുണ്ട്. ചില്ലി സോസും ഉപയോഗിക്കാം. എരിവൊക്കെ നോക്കിയിട്ട് വേണം. ഒരുപാട് സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചില്ലി സോസും ഒക്കെ നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പം ഞാൻ ടൊമാറ്റോ സോസാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് നമുക്ക് വഴറ്റി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് നൂഡിൽസ് ഇടണം. എല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ നൂഡിൽസ് ഇതിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് 2 സ്പൂൺ വെച്ച് രണ്ട് വെച്ച് രണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. എനിക്ക് ഒരു കയ്യിൽ ഫോണുള്ളതുകൊണ്ട് അത് മിക്സാക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് അതിലേക്ക് ഒരു തരി വിനാഗിരിയും ഒരു നുള്ള് ഉപ്പും കൂടെ ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. പിന്നെ ഒരു നുള്ള് പഞ്ചസാരയും കൂടി ഇടുന്നുണ്ട്. അതും കൂടെ മിക്സാക്കി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്യാം. ആദ്യം തന്നെ കേശൂട്ടനാണ് കൊടുത്തത് സോസുമായിട്ട്. ആളിവിടെ തന്നെ ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല yummy ആയിട്ടുള്ള നൂഡിൽസാണ്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.